പോകുന്ന സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരു കാര്യമാണ് അത്രയും നാള് നമ്മൾ സഹോദരങ്ങളെ പോലെ കണ്ട പലരും വേറൊരു കണ്ണോട് കൂടി നമ്മളെ പ്രണയത്താൽ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പൊ ഭർത്താവ് സെപ്പറേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് ഇപ്പൊ വേറൊരു പ്രണയബന്ധത്തിൽ പെട്ടുകൂടായികയൊന്നുമില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ ഇതിനു മുമ്പിട്ട ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ അതായിരിക്കും കേട്ടോ വളരെ നല്ലത്. കാരണം അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇനി കുറച്ച് വീഡിയോസും കൂടെ അതുപോലെ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു, ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇത് ഒരൊറ്റ വീഡിയോയിലൊന്നും പറയുവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു അടുത്തൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ കുറെ പേര് ഇങ്ങനെ കമന്റ് ഇടുന്നത് ബാഡ് കമന്റ് ആണെങ്കിലും നല്ല കമന്റ് ആണെങ്കിലും ബാഡ് കമന്റിലും പറയുന്നത് ശരിയൊക്കെ തന്നെയാണ്. എന്തിനാ പോയത്, വല്ല ആവശ്യമുണ്ടായിരുന്നോ പോയത് എന്നൊക്കെ ചോദിച്ചു, ക്രിസ്ത്യാനിയായിട്ട് നീ എന്തിനാ പോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനി ഹിന്ദു എന്നുള്ളതൊന്നും അല്ല ഇവിടത്തെ വിഷയം. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്, ഒരു പ്രപഞ്ച സത്യമൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറഞ്ഞ് എത്തിക്കണമെങ്കിൽ പെട്ടെന്ന് ഒരു വാക്കിലൂടെയോ ഒരു വീഡിയോയിലൂടെയോ പറഞ്ഞെത്തിക്കുവാനായിട്ട് സാധിക്കില്ല. ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക കേട്ടോ. അടുത്തൊരു 3-4 വീഡിയോയിലൂടെ ഞാൻ ഈ പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതിലൂടെ നമുക്കെല്ലാവർക്കും ലഭിക്കുവാൻ പോകുന്നത് നമ്മുടെയൊക്കെ പണവും സമയവും ലാഭിച്ചുകൊണ്ട്, നമ്മുടെയൊക്കെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വമേധയാ എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ശക്തി നമ്മുടെ മനസ്സിനും ഈ പ്രപഞ്ചത്തിനും ഉണ്ട്. അങ്ങനെയുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അങ്ങനെയുള്ള ആ ഒരു മനസ്സിന്റെ ശക്തിയെയും നമ്മുടെയൊക്കെയുള്ള മനസ്സിന്റെ ആ ഒരു ശക്തിയെയും ഈ പ്രപഞ്ചത്തിന്റെ ശക്തിയെയും മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാര് ഈ ജ്യോതിഷം, ജ്യോത്സ്യം, മതം ഒക്കെ പറഞ്ഞിട്ട് കുറെ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കെണികളിലൊന്നും ചാടാതിരിക്കാനും ഒക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മുൻപ് ഇതുപോലെ 2-3 ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടിട്ട് ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നതെന്നല്ലേ. അതായത് നമ്മളെ സ്കൂളിൽ കണക്ക് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അവര് പെട്ടെന്നൊരു ദിവസം എല്ലാ കണക്കുകളും കൂടെ ഒരുമിച്ച് പഠിച്ചിട്ട് വന്ന് നമ്മളെ പഠിപ്പിക്കുന്നതൊന്നും അല്ലല്ലോ. അവര് കുറെ കണക്കുകളൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങി പഠിച്ച്, പഠിച്ചത് തെറ്റിച്ച് പരീക്ഷ എഴുതി ചിലപ്പോ തോറ്റ് വീണ്ടും പരീക്ഷ എഴുതിയൊക്കെ ജയിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ നേടി വന്നതിന് ശേഷമല്ലേ നമ്മളെ പഠിപ്പിക്കുവാനായിട്ട് വരുന്നത്. അവരുടെ അനുഭവങ്ങളിൽ നിന്നും കൂടിയല്ലേ അവർ നമ്മളെ പഠിപ്പിക്കുവാൻ വരുന്നത്. അപ്പോൾ അനുഭവമുള്ളവർക്കാണ് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്.
നമ്മുടെ ഈ ചാനലില് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ പറയുന്നത് സ്ത്രീകൾക്കുള്ള മോട്ടിവേഷനാണ് കൂടുതലും പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു മോട്ടിവേഷനായിട്ടാണ് ഈ വീഡിയോയെ ഞാൻ ചെയ്തത്. എൻ്റെ നിർഭാഗ്യവശാല് കുറെ പേര് അതിനെ മോശമായിട്ട് കണ്ട് കുറെ മോശം രീതിയിലെല്ലാം കമന്റ് ചെയ്തു. അപ്പോൾ ഈ നല്ല രീതിയിൽ ഞാൻ ഇതിൽ കണ്ട രണ്ട് കമന്റ് ഞാൻ വായിക്കാട്ടോ. ആ രണ്ട് കമന്റ് നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോയിലൂടെ എന്താണ് പറയുവാൻ ഉദ്ദേശിച്ചതെന്ന് സ്പഷ്ടമായിട്ട് മനസ്സിലാവും. ആ രണ്ട് കമന്റിൽ ആ രണ്ട് വ്യക്തികൾ വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു. അവർക്ക് രണ്ടു പേർക്കും പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ, സ്നേഹവും അറിയിക്കുന്നു. കമന്റ് വായിക്കാവേ. ലതിക പറഞ്ഞിരിക്കുന്നത്, സഹോദരി പറഞ്ഞത് 100% ശരിയാണ്. 24 വർഷമായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു സിംഗിൾ മദറാണ് ഞാൻ. എന്നോടും ഇതുപോലെ പലരും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ സ്റ്റേൺ ആയിട്ട് പ്രതികരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും സ്വസ്ഥമായി ജീവിക്കുന്നു, ഒരു ശല്യവും ഇല്ല. ഒരുത്തനും ഒന്നും ചൊറിയാൻ വരില്ല. 62 വയസ്സായി, കണ്ടാൽ 45-50 വയസ്സ് തോന്നിക്കും. കാണുമ്പോൾ പലർക്കും പലതും തോന്നും, പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഈ കമന്റില് ഈ സഹോദരി പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വ്യക്തമാണല്ലേ. നമുക്കൊക്കെ മലയാളം വായിക്കാൻ അറിയാലോ. ഒറ്റയ്ക്കായി പോകുന്ന സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരു കാര്യമാണ്, അത്രയും നാള് നമ്മള് സഹോദരങ്ങളെ പോലെ കണ്ട പലരും വേറൊരു കണ്ണോടുകൂടി നമ്മളെ കാണും. പല രീതിയിലെ സംസാരങ്ങൾ വരും. അപ്പോൾ അത് നമ്മൾ സ്റ്റേൺ ആയിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ്, അല്ലെങ്കിൽ അവരോട് അവരെ അകറ്റി നിർത്തി വളരെ ഹാർഷായിട്ടൊക്കെ അവരോട് പെരുമാറി കഴിഞ്ഞാൽ അതങ്ങ് മാറും, നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പൊ നോ പറയേണ്ടടുത്ത് നോ പറയണം. ഇതൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് സഹോദരിമാർക്ക് ഇപ്പൊ ഈ ഇങ്ങനെ ഒരു വിഷയം ന്യൂസിൽ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, എന്റെ അനുഭവം എന്റെ സഹോദരിമാരോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തപ്പോൾ എന്താ പറയാ, എന്റെ ഭാഗ്യവശാല് ഒരുപാട് വ്യൂ ആ വീഡിയോയ്ക്ക് ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു 55,000-ന് മേലെയൊക്കെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു ആൾക്കാർ. അപ്പൊ അതനുസരിച്ചിട്ട് വ്യൂ കൂടുന്നതിനനുസരിച്ചിട്ട് നല്ല കമന്റുകളും വരും, മോശം കമന്റുകളും വരും. ഈ മോശം കമന്റ് ചെയ്യുന്നവരെല്ലാവരും എനിക്ക് തോന്നുന്നത് ഒരു മതഭ്രാന്ത് പോലെയുള്ളവര് ഈ വീഡിയോയുടെ ആ ഒരു ടൈറ്റില് കണ്ടിട്ട് പെരിങ്ങോട്ട് ദേവസ്ഥാനം, Peringottukara Devasthanam, അതുപോലെ പൂജാരി, പൂജ എന്നൊക്കെ കണ്ടപ്പോഴേക്കും ഉടനെ അവർ മനസ്സിൽ എന്തൊക്കെയോ അങ്ങ് കണ്ടിട്ട് ഓടി വന്ന് ഒരു കമന്റ് അങ്ങ് ഇട്ടേച്ച് പോവുകയാണ്. മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനു മുന്നേ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് നോക്കും, കമന്റുകളുടെ ഒരു പൊതു സ്വഭാവം നോക്കി എന്നാൽ ഞാനും അതുപോലെ ഒരു കമന്റ് ഇട്ടേക്കാം എന്നാ വിചാരിക്കുന്നത്. ആ വീഡിയോ യഥാർത്ഥത്തിൽ കണ്ടെന്താണെന്ന് മനസ്സിലാക്കണമെന്നോ അതിലെന്താണ് ആ വീഡിയോ ചെയ്ത ആള് പറയുന്നതെന്ന് മനസ്സിലാക്കാനോ ഒന്നും ആരും മെനക്കെടാറില്ല. അതിൽ നിന്ന് എന്താണ് ഉൾക്കൊള്ളേണ്ടതെന്നൊന്നും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഞാനിത് എന്തിനു വേണ്ടിയാ പറഞ്ഞത്? ഇതിപ്പോ ഒരുപാട് ആൾക്കാർ പുരുഷന്മാരൊക്കെ വന്ന് കാണുമെന്ന് വിചാരിച്ചിട്ടല്ല. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ലേഡീസ് എന്റെ വീഡിയോയ്ക്ക് ചില വീഡിയോയ്ക്കൊക്കെ 1000-ൽ താഴെയല്ലേ വ്യൂ ഉള്ളൂ. ഇത്രയും പേര് വന്ന് കണ്ട് അവര് ഇതിൽ നിന്നൊരു ഗുണപാഠം പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഞാനാണ് ഏറ്റവും ലോകത്തിലെ നല്ല സ്ത്രീ എന്ന് പറഞ്ഞിട്ട്, ഞാൻ മദർ തെരേസയെ പോലുള്ള ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് മുഖം മൂടി അണിഞ്ഞിട്ടല്ല നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നത്. എനിക്കിത് രണ്ടാം വിവാഹമാണ്, രണ്ടാം വിവാഹമാണെന്ന് ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നുണ്ടല്ലോ. എന്തിനാ പറയുന്നത്? എനിക്ക് വേണമെങ്കിൽ നിങ്ങളോട് പറയാതിരിക്കായിരുന്നില്ലേ? എന്നെ അടുത്തറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം എന്റെ രണ്ടാം വിവാഹമാണെന്ന്. പിന്നെ ഞാൻ ഈ ചാനലിലൂടെ മിക്ക ഇതിലൂടെ ഞാൻ പറയുന്നത് എന്തിനാണ്? ഞാൻ എറണാകുളത്തുനിന്ന് വന്നിട്ട് ഇവിടെ കൊല്ലത്ത് വന്നിട്ട് ഇത്രയും നാളായുള്ളൂ, ഇതെന്റെ രണ്ടാം വിവാഹമാണ് കേട്ടോ എന്നൊക്കെ പറയുന്നത് എന്തിനാ? എനിക്കങ്ങനെ ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനും ഒന്നുമില്ല. അതുകൊണ്ട് ഈ കമന്റിൽ വന്നിട്ട് ഏതാണ്ട് ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ വരുന്ന ചിലവരുണ്ടെങ്കിൽ എനിക്ക് വെറും എന്താ പറയാ, എന്റെ രോമമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്റെ രോമത്തിനൊക്കെ ഇച്ചിരി കട്ടി കൂടുതൽ. അതുകൊണ്ട് ഒരു രോമമൊക്കെ വലിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേദന എടുക്കും. രോമം പോലെയൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ എനിക്കതൊന്നും എന്താ പറയാ, എന്നെ ഒന്നും ബാധിക്കില്ല. കാരണം അതൊക്കെ ബാധിക്കുന്ന ഒരു പ്രായവും കാലവും ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഒന്നുമില്ല, മേളിൽ ആകാശം താഴെ ഭൂമി, അത്രയേ ഉള്ളൂ കേട്ടോ. എന്റെ രണ്ട് ആമക്കളും വലുതായി, എനിക്കൊന്നും നോക്കാനും ഇല്ല. പിന്നെ രണ്ടാമത്തെ വന്ന ഒരു നല്ല കമന്റ് ഞാൻ പറയാം. ഒത്തിരി പേർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടോ. പോയി ചത്തൂടെ എന്നൊക്കെ ചോദിച്ചോണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതിന് മാത്രം ഞാൻ എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞേക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഏറ്റവും നല്ല ഒരു രണ്ടാമത് വന്നൊരു കമന്റ് നോക്കാം. ക്ലാസിക് കൺസെപ്റ്റ്സ് സലീഷ് എന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ്. നമ്മൾ പ്രൊഫഷണലുകളെ കാണുവാൻ പോകാറുണ്ട്. അത് ജ്യോത്സ്യൻ, ലോയർ, ഡോക്ടർമാർ, ടെക്നിക്കൽ എക്സ്പേർട്സ് ആരുമാകട്ടെ, നിങ്ങൾ അവരെ പ്രൊഫഷണലായി മാത്രം കാണുക. നമുക്ക് താല്പര്യമില്ലാത്ത ഒരു ഡീലായി തോന്നിയാൽ അത് അവർ ചോദിക്കുന്ന പണമായാലും അവർ ആവശ്യപ്പെടുന്ന മറ്റേതൊരു സംഗതിയായാലും നിബന്ധനകളായാലും, അതായത് എന്തെങ്കിലും കണ്ടീഷൻസ് അവർ വെച്ചാലും അവരെ ഒന്നും പറയാതെ, not the point, ഒന്നും പറയാതെ ഒഴിവാക്കി മടങ്ങി പോരണം. പിന്നെ യാതൊരു തുടർ സംസാരവും നടത്തരുത്. ഈ സഹോദരന് ഞാൻ ഈ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. മാത്രമല്ല, ഞാൻ ഈ ഭാഗം ഇതുപോലൊരു ടോക്ക് ഞാൻ ഈ വീഡിയോയിൽ ചെയ്തതാണ്. പക്ഷെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് തന്നെ ഒരു ഭയമായിരുന്നു. കാരണം ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത്, അഡ്വക്കേറ്റിന്റെ അടുത്ത്, ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ കൂടുതൽ പ്രൈവസി ഉണ്ട് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു വന്നാൽ പബ്ലിക് എന്നെ തെറ്റിദ്ധരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. ഇപ്പൊ നമ്മുടെ സമൂഹത്തില്, പ്രത്യേകിച്ച് കേരളത്തിലാണെന്ന് തോന്നുന്നു കൂടുതലും സ്വന്തം പെമ്മക്കളെ പീഡിപ്പിക്കുന്ന അച്ഛന്മാരുണ്ടല്ലേ. അങ്ങനെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ അച്ഛന്മാര് സ്വന്തം പെൺകുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു എന്ന് കരുതി നമുക്ക് എല്ലാ പിതാക്കന്മാര് അച്ഛന്മാര് ചീത്തയാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പോൾ ഒരു കാര്യം ഒരാൾ പറഞ്ഞു എന്ന് കരുതിയിട്ട് നമുക്ക് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുവാനായിട്ട് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്നു വെച്ചാൽ നമ്മളെപ്പോഴും ഒരു ജാഗ്രതയായിട്ടിരിക്കുക. ഒറ്റയ്ക്കായി പോകുന്ന സ്ത്രീകൾക്ക് അടുത്ത സെക്കൻഡിൽ വേറൊരാൾ നമ്മളോട് സംസാരിക്കുന്നത് ഇങ്ങനെയായിരിക്കാം. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളാകെ തകർന്നു പോകും. ഒന്നാമത്തെ നമ്മുടെയൊക്കെ ഒരു അന്നേരത്തെ മാനസിക അവസ്ഥ എന്താണെന്നറിയാവോ? ആരുമില്ല ആശ്രയത്തിന്. ഒരു വശത്തുള്ള കാര്യങ്ങള് സ്നേഹത്താൽ മുറിവേൽക്കപ്പെട്ടവരായിരിക്കും ഈ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ത്രീകള്. ഭർത്താവിനാലൊക്കെ മുറിവേറ്റപ്പെട്ടവരായിരിക്കാം. അതിനുശേഷമാണെങ്കിലും നമ്മളെ അംഗീകരിക്കാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല ആൾക്കാരുടെയും പല ദുർമുഖങ്ങൾ, പല കമന്റുകള്, നമ്മളെക്കുറിച്ച് മോശം പരാമർശങ്ങളൊക്കെ നമ്മൾ കേട്ടിങ്ങനെ സഹിച്ച് ഒരു വിധത്തിൽ അതും സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെയൊക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഒരു ധാരണ എന്താണെന്നറിയാമോ? നക്കാപ്പിച്ച പോലെ കുറച്ച് പൈസയൊക്കെ തന്ന് നമ്മളെ അങ്ങ് വശത്താക്കാം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ, അല്ലെ? അങ്ങനെ വഴിപ്പെട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള കെണികളിൽ നിന്നൊന്നും തിരിച്ചു കയറി പോരുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ അസാധ്യമായ പ്രണയത്താൽ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പൊ ഭർത്താവ് സെപ്പറേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് ഇപ്പൊ വേറൊരു പ്രണയബന്ധത്തിൽ പെട്ടുകൂടായികയൊന്നുമില്ലല്ലോ. അവരും ഒരു സ്ത്രീയല്ലേ, ചോരയും നീരുമുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. അത് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പരസ്പരം സമ്മതിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ, അതിന് അത് ആ വഴിക്ക് വിടണം. അല്ലാതെ ആദ്യം സമ്മതിച്ചിട്ട് ഇതിനൊക്കെ നിന്നിട്ട് പിന്നീട് ഇത് എന്താ പറയാ ചീത്തയാണ്, പീഡനം എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ലെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞാൻ ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ രണ്ട് ഓഡിയൻസ് കമന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷം അറിയിക്കുന്നു. അതായത് എൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഒരു വരുമാനമൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആ സ്ത്രീകൾക്ക് അവരെ ഒന്ന് ശക്തി പകരുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കുക, അവർക്ക് സ്വയം അവരെ ഒന്നും എനിക്ക് പണം കൊടുത്തൊന്നും സഹായിക്കാനായിട്ട് സാധിക്കില്ല. അവർ സ്വയം ഉയർത്തെഴുന്നേൽക്കണം, അവര് ശക്തി ആർജിക്കണം, എന്തെങ്കിലുമൊക്കെ അവരായിട്ട് ചെയ്യണം, അവരിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം. ഇത്രയേ ഉള്ളൂട്ടോ എന്റെ കൺസെപ്റ്റ്. അല്ലാതെ ഞാനൊരു ഹിന്ദുമത വിരോധിയോ അല്ലെങ്കിൽ ഹിന്ദു ഇതിന് അഡിക്റ്റോ ഒന്നുമല്ല. ഞാൻ ഡെയിലി 2 നേരം ബൈബിളൊക്കെ വായിച്ച് പള്ളിയിലൊന്നും ഞാൻ എല്ലാ ആഴ്ചയിലൊന്നും പോവില്ല, വല്ലപ്പോഴൊക്കെയാണ് പള്ളിയിൽ പോവുകയുള്ളൂ. അതിന് എന്റേതായ കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. അപ്പോൾ എന്റേതായ ഒരു വിശ്വാസത്തില് പലരും പറഞ്ഞില്ല ഒരു മുറിക്കകത്ത് ഇരുന്ന് പ്രാർത്ഥിച്ച ദൈവം കേൾക്കില്ലേന്ന്. കേൾക്കും. അപ്പോൾ അതിലേക്കാണ് വരുന്നത്. നമ്മുടെ മനസ്സിന്റെ ശക്തിക്കും ഈ പ്രപഞ്ചത്തിന്റെ ശക്തിക്കും അനുസരിച്ചിട്ട് ഒരുമിച്ച് നടത്തുവാൻ പറ്റാത്ത യാതൊരു കാര്യങ്ങളും ഇല്ല.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ മനസ്സ് എൻ്റെ കൺട്രോളിലാണ്, അതിന്റെ പവർ ഞാൻ തിരിച്ചറിഞ്ഞ് എൻ്റെ ഈ മനസ്സിന്റെ പവറും ഈ പ്രപഞ്ചത്തിന്റെ ശക്തിക്കും ഒക്കെ അനുസരിച്ചിട്ട് ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ നേടുന്നുണ്ടെന്ന്. അതൊക്കെ ഭയങ്കര പാടാ, അതൊന്നും അങ്ങനെ നേടിയെടുക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് ശ്രമിക്കാം, ശ്രമിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളെ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. ഇതിന് പറയുന്ന പേരാണ് മാനിഫെസ്റ്റേഷൻ കേട്ടോ. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതൊക്കെയാണ് ഈ പറഞ്ഞ ജ്യോത്സ്യന്മാര്, മെന്റലിസ്റ്റുകള് കാര്യങ്ങളെല്ലാം അവർ ചൂഷണം ചെയ്യുന്നത് കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇത്രയും സബ്സ്ക്രൈബറൊക്കെ 8000 ഒക്കെ സബ്സ്ക്രൈബർ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണുന്ന ഓരോ വ്യൂ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കമന്റും എനിക്ക് വിലപ്പെട്ടതാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് വീഡിയോയും കൂടെ ചെയ്യുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.